Bigboss Malayalam season സെവൻ്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡുമായി ബന്ധപ്പെട്ട് Asianet മറ്റൊരു പ്രൊമോ കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. ബോട്ടിൽ ടാസ്ക് കുളമാക്കിയവർക്കെതിരെ ചോദ്യശരങ്ങളുമായി Lalettan എന്ന ടൈറ്റിൽ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു പ്രൊമോ വന്നിരിക്കുന്നത്. അപ്പോൾ Lalettan ആദ്യം തന്നെ അനീഷിനോട് ചോദിക്കുകയാണ്, അനീഷ് കുളത്തിലൊക്കെ നീന്താറുണ്ടോ? അപ്പോൾ അനീഷ് പറയുകയാണ്, ആ ഉണ്ട് ലാലേട്ടാ, കുളത്തിലൊക്കെ നീന്താറുണ്ട്. അപ്പോൾ Lalettan പറയുകയാണ്, അതുകൊണ്ടാണോ ഞങ്ങളീ തരുന്ന ടാസ്കൊക്കെ കുളമാക്കുന്നത്? അതിനുശേഷം ആര്യനോട് ചോദിക്കുകയാണ്, ആര്യൻ ഇതിപ്പോൾ ഞാൻ കുളമാക്കി തരാം എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ ആര്യൻ പറയുകയാണ്, ഇല്ല ഇല്ല ലാലേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പോൾ Lalettan അവിടെ നിന്നും വിരട്ടുന്നുണ്ട്, പറഞ്ഞു പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ജിഷിൻ പറയുകയാണ്, എനിക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കി ആർക്കും കിട്ടണ്ട എന്നുള്ള ചിന്താഗതി പലർക്കും ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അക്ബർ പറയുകയാണ്, ഒനീലിനുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും ഉണ്ടായിരുന്നു, അക്ബറിനുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ Lalettan പറയുകയാണ്, Anumol ഇത്രയും സ്ട്രിക്റ്റ് ആവണമായിരുന്നു. അതിനുശേഷം Lalettan പറയുകയാണ്, ആരാണ് ഈ ടാസ്ക് യഥാർത്ഥത്തിൽ കുളമാക്കിയത്? അപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി പറയുന്നുണ്ട് അനീഷ് അനീഷ് എന്ന് പറയുന്നുണ്ട്. Lakshmi യൊക്കെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് അനീഷ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ Lalettan അനീഷിനോട് ചോദിക്കുകയാണ്, എന്താണ് അനീഷിന് ആ കുപ്പികളൊക്കെ എറിയാൻ തോന്നിയ ആ ഒരു ചേതോവികാരം? ഇത് ചോദിച്ചുകൊണ്ട് ആ ഒരു പ്രൊമോ അവസാനിച്ചിരിക്കുകയാണ്. തീർച്ചയായും പ്രേക്ഷകർക്കും അത് അറിയേണ്ടതുണ്ട്. കാരണം അനീഷിൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ചേതോവികാരം, അല്ലെങ്കിൽ ആ കുപ്പികളൊക്കെ എറിയാനും അതിനെയൊക്കെ ചവിട്ടാനും അത് നശിപ്പിക്കാനും തോന്നിയ ഒരു ചേതോവികാരത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതിനെപ്പറ്റി അറിയാൻ പ്രേക്ഷകർക്കും ആകാംക്ഷയുണ്ട്. സോ തീർച്ചയായും അനീഷ് അതിനുത്തരം പറയും എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.